First baby kick, that unforgettable moment. Hi, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം സംസാരിക്കാനുള്ളത് ഒരമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും സ്പെഷ്യലായ ഒരു നിമിഷത്തെക്കുറിച്ചാണ്. ഫസ്റ്റ് ബേബി കിക്ക്. കുഞ്ഞ് ആദ്യമായി വയറിനുള്ളിൽ ഹെലോ പറയുന്ന ആ ഗോൾഡൻ മൊമെന്റ്. അതെങ്ങനെ ഫീലാവും? ഏതു വീക്കിൽ ഇതുണ്ടാവും? Let's talk about that beautiful experience. What is a baby kick? Baby kick എന്നത് യഥാർത്ഥത്തിൽ കുഞ്ഞിന്റെ ഫസ്റ്റ് മൂവ്മെന്റ്സ് ആണ്. കുഞ്ഞിന്റെ മസിൽസ് ഡെവലപ്പ് ആവുമ്പോഴാണ് മമ്മിക്ക് ആദ്യമായി മൂവ്മെന്റ് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നത്. അത് ആദ്യം വളരെ ലൈറ്റ് ആയിരിക്കും, ഒരു ബട്ടർഫ്ലൈ Flutter അല്ലെങ്കിൽ ഒരു ടൈനി ബബിൾ പൊട്ടുന്ന പോലെ. When do moms feel the first kick? Most moms-ന് ആദ്യമായി കിക്ക് ഫീൽ ചെയ്യുന്നത് 18 to 22 weeks ഇടയിലാണ്. ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ കുറച്ചു ലേറ്റ് ആക്കാം. സെക്കൻഡ് പ്രഗ്നൻസി ആയാൽ ഏർലി ഫീൽ ചെയ്യുന്നത് കോമൺ ആണ്. കുഞ്ഞ് ഹെൽത്തിലി ഗ്രോ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്ന ഒരു നാച്ചുറൽ സൈൻ ആണ് ഈ first movement. How does the first kick feel? അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കും, ആ ഫസ്റ്റ് കിക്ക് ഒരു തമ്പ് പോലെയല്ല, അതൊരു അനൗൺസ്മെന്റ് പോലെയാണ്. "അമ്മേ, ഞാൻ ഇവിടെയുണ്ട്." ഒരു പക്ഷെ ടമ്മിയിൽ ഒരു ജെന്റിൽ ടാപ്പ്, ഒരു ഫിഷ് ടെയിൽ വിഗിൾ, അല്ലെങ്കിൽ ഒരു സ്മോൾ റോൾ, ഇവയാണ് ആദ്യം ഫീൽ ചെയ്യുക. ഫീലിംഗ് ഓരോ അമ്മയ്ക്കും ഡിഫറന്റ് ആണ്, പക്ഷേ എമോഷൻ സെയിം ആണ്. Why baby kicks happen? Baby kicks happen ചെയ്യുന്ന മെയിൻ റീസൺ, മസിൽ സ്ട്രെങ്തൻ ചെയ്യുന്നു, bone development, baby position change, amniotic fluid movement. കുഞ്ഞ് ആക്റ്റീവ് ആയാൽ കിക്സ് കൂടുതലായിരിക്കും. നൈറ്റ് ടൈമിൽ എസ്പെഷ്യലി മമ്മി റെസ്റ്റ് ചെയ്യുമ്പോൾ കുഞ്ഞ് കൂടുതൽ ആക്റ്റീവ് ആകുന്നത് വെരി കോമൺ ആണ്. When should you be concerned? Most baby movements normal ആണ്. പക്ഷേ 28 വീക്സ് കഴിഞ്ഞിട്ടോ സഡൻലി മൂവ്മെന്റ്സ് കുറയുകയോ കിട്ടാതെ ആവുകയോ ചെയ്താൽ ഇമീഡിയറ്റ് doctor-ne ഇൻഫോം ചെയ്യണം. ബേബീസിന്റെ regular movement pattern mummy slowly പഠിച്ചെടുക്കും. How to feel the kicks more clearly? First kick clearly feel ചെയ്യാൻ ഹെൽപ്ഫുൾ ആയ ചില ടിപ്സ്. ലെഫ്റ്റ് സൈഡിൽ റെസ്റ്റ് ചെലുത്തി കിടക്കുക. ചെറിയൊരു സ്നാക്ക് കഴിച്ച ശേഷം റിലാക്സ് ചെയ്യുക. ഡീപ് ബ്രീത്തിംഗ് ചെയ്ത് കാമായിട്ട് കിടക്കുക. Silence and relaxed tummy muscles. ഇങ്ങനെ ചെയ്യുമ്പോൾ മോമിക്ക് മൂവ്മെന്റ്സ് കൂടുതൽ ഐഡന്റിഫയബിൾ ആകും. ഫസ്റ്റ് ബേബി കിക്ക് ഒരു അമ്മയുടെ മനസ്സിൽ അടയാളമായി നിൽക്കുന്ന ഒരു പ്യുവർ ലവ് മൊമെന്റ് ആണ്. Pregnancy tips, symptoms, first moments, ഇതെല്ലാം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.